Bigg Boss Malayalam season 6 ഈ ആഴ്ചയിലെ വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പ്. അതേപോലെ തന്നെ 18/5/2024 രാവിലെ 12 മണിക്ക് ഇപ്പോൾ വന്ന വോട്ടിംഗ് റിസൾട്ടുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അറിയിപ്പ് ഇതാണ്. വെള്ളിയാഴ്ച, അതായത് ഇന്നലെ രാത്രി 12 മണിക്കായിരുന്നു വോട്ടിംഗ് അവസാനിക്കേണ്ടത്. എന്നാൽ വോട്ടിംഗ് ഇപ്പോൾ തുടരുകയാണ്. ശനിയാഴ്ച ഇന്നും ഞായറാഴ്ചയായ നാളെയും വോട്ടിംഗ് ഉണ്ട്. ഇപ്പോൾ വന്ന കണക്ക് പ്രകാരമുള്ള കൃത്യമായ വോട്ടിംഗ് റിസൾട്ടാണ് 18/5/2024 രാവിലെ 12 മണിക്ക് വന്ന വോട്ടിംഗ് കണക്ക് പ്രകാരം ഒന്നാം സ്ഥാനത്ത് ജിന്റോ തന്നെയാണ്. 3,86,400 വോട്ടോടെ ജിന്റോ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്. 2,52,698 വോട്ടോടെ ജാസ്മിനും. മൂന്നാം സ്ഥാനത്ത് അഭിഷേക് 2,47,910 വോട്ടോടെ അഭിഷേകും. നാലാം സ്ഥാനത്ത് അൻസിബ 2,10,417 വോട്ടോടെ അൻസിബ നാലാം സ്ഥാനത്തും. അഞ്ചാം സ്ഥാനത്ത് അർജുൻ 1,52,800 വോട്ടോടെ അഞ്ചാം സ്ഥാനത്ത് അർജുനും. ആറാം സ്ഥാനത്ത് ശ്രീതു 1,22,314 വോട്ടോടെ ശ്രീതു ആറാം സ്ഥാനത്തും. ഏഴാം സ്ഥാനത്ത് ഋഷി 1,10,719 വോട്ടോടെ ഋഷി ഏഴാം സ്ഥാനത്തും. എട്ടാം സ്ഥാനത്ത് അപ്സര 97,397 വോട്ടോടെ അപ്സര എട്ടാം സ്ഥാനത്തും. ഏറ്റവും പുറകിൽ ഇപ്പോൾ വന്ന കണക്ക് പ്രകാരം റസ്മിനാണ് ഒൻപതാം സ്ഥാനത്ത്. 55,832 വോട്ടോടെ റസ്മിൻ ഒൻപതാം സ്ഥാനത്താണ്. ഈ ആഴ്ച ഒരു എവിക്ഷൻ പ്രക്രിയ എന്തായാലും ഈ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ ഉണ്ടാവില്ല എന്ന് തന്നെയുള്ള അറിയിപ്പാണ്. എന്തായാലും ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ചിലപ്പോൾ ചൊവ്വാഴ്ചയോ ആയിരിക്കും, ഒരു മിഡിൽ എവിക്ഷൻ ആയിരിക്കാം. എന്തായാലും നിങ്ങളെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യൂ. മറ്റ് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോ നമുക്കടുത്ത ഇതിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു